നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹിമാചൽ പ്രദേശിലെ എല്ലാ കോൺഗ്രസ് കമ്മിറ്റികളും, അതായത് നിലവിലെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ കീഴിലുള്ള എല്ലാ കമ്മിറ്റികളും പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതൊരു ഏകപക്ഷീയമായ നിലപാടായി കോൺഗ്രസ് ഹിമാചൽ പ്രദേശ് കമ്മിറ്റി തുറന്നടിച്ചിരുന്നു. എന്നാൽ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് അത്യന്തം ആവശ്യമായ ഒരു കാര്യമാണ് തങ്ങൾ ചെയ്തത്. കാരണം പ്രതിഭാ സിംഗിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സംസ്ഥാനത്തെ കോൺഗ്രസിന് ഗുണകരമായി അല്ല, പകരം ദോഷമായാണ് ഭവിച്ചിരിക്കുന്നത്. നിലവിലെ മുഖ്യമന്ത്രിയായ സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ ഭരിക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തിനെതിരെ ഒരു തിരുത്തൽ ശക്തിയായി നീങ്ങാനാണ് കൃത്യമായും പ്രതിഭാ സിംഗ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് കോൺഗ്രസിന് ദോഷം ഏകുന്നു. കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലുണ്ടായ നഷ്ടം വളരെ വലുതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പരാജയം, BJP സ്ഥാനാർത്ഥി അപ്രതീക്ഷിതമായി നേടിയെടുത്ത അട്ടിമറി വിജയം, ഇത് നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല എന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. അതുപോലെ ഒരു നീക്കമാണ് ഇപ്പോൾ ഹരിയാനയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികൾ എല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ്. ഒരു പക്ഷത്ത് കുമാരി സെൽജ പക്ഷവും മറുപക്ഷത്ത് ഭൂപീന്ദർ സിംഗ് ഹൂഡ പക്ഷവും, ഇരുവരും തമ്മിലുള്ള തർക്കം പരിഹരിക്കാനായിരുന്നു മുഴുവൻ സമയവും ദേശീയ നേതൃത്വം അവിടെ ഇറങ്ങിച്ചെല്ലേണ്ടി വന്നത്. ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നുവെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം 50 സീറ്റുകളിലെങ്കിലും കോൺഗ്രസിന് വിജയിക്കാമായിരുന്നു. കേവലം 1000 വോട്ടിന് താഴെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ മണ്ഡലങ്ങൾ പലതാണ്. ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. അതായത് പടലപ്പിണക്കം ചർച്ച ചെയ്ത് അധികാരം ആര് കൈയാളും എന്നുള്ളത് മാത്രമായിരുന്നു അവിടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിയത്. എങ്ങനെ അധികാരം പിടിക്കണം എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമേ ആയി മാറിയില്ല. ഭരണവിരുദ്ധത അതിശക്തമായി ഭവിക്കുകയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പണിയെടുക്കണ്ട എന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വം കണക്കാക്കിയിരുന്നത്. അതാണ് ഹരിയാനയിൽ ഏറ്റവും വലിയ തിരിച്ചടിയായത്. അതായത് BJP 10 കൊല്ലം ഭരിച്ചത് കാരണം സ്വാഭാവികമായി ഉണ്ടായ ഒരു ഭരണവിരുദ്ധതയുണ്ട്. വോട്ട് ഷെയറിൽ കൃത്യമായി കണ്ടിട്ടുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 5 സീറ്റുകൾ BJPയിൽ നിന്നും പിടിച്ചെടുത്തത് അതിൻ്റെ ഭാഗമായാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 30 മണ്ഡലങ്ങളിലെ ജയിച്ചോളെങ്കിൽ ഇക്കുറി 37 മണ്ഡലങ്ങളിൽ വിജയിക്കുകയും അതിൽ തന്നെ 10ഓളം മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം 50,000-ത്തിലധികം ആയി ഉയർത്തുകയും ചെയ്തു. അതിലെടുത്തു പറയേണ്ടത് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചത് 1 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. സാധാരണഗതിയിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ടിൻ്റെയൊക്കെ മൃഗീയ ഭൂരിപക്ഷം, അതും ഹരിയാന പോലെ ഒരു താരതമ്യേന ചെറിയ സംസ്ഥാനത്തുണ്ടാവുക എന്നത് നിസാരവൽക്കരിക്കാൻ കഴിയില്ല. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ ക്രമാതീതമായി മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വോട്ടർമാർ കുറഞ്ഞ സ്ഥലങ്ങൾ പലയിടത്തുമുണ്ട്. കാരണം ഒരു ലോക്സഭാ മണ്ഡലത്തിൻ്റെ സ്ഥിതിവിവരക്കണക്കുകൾ നോക്കിയാൽ 9 നിയോജക മണ്ഡലങ്ങൾക്ക് തുല്യമാണ്. ഗുജറാത്തിലോ അതല്ലെങ്കിൽ തമിഴ്നാട്ടിലോ കേരളത്തിലോ മഹാരാഷ്ട്രയിലോ ഒക്കെ ആണെങ്കിൽ അവിടെ 6ഉം 7ഉം നിയോജക മണ്ഡലങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒരു ലോക്സഭാ മണ്ഡലമാകുന്നുണ്ട്. ഉത്തർപ്രദേശിൽ കേവലം 5 നിയോജക മണ്ഡലം ചേരുമ്പോഴാണ് ഒരു ലോക്സഭാ മണ്ഡലമാകുന്നത്. എന്നാൽ ഹരിയാനയിലത് 9ആണ്. അതിനർത്ഥം 9 നിയോജക മണ്ഡലങ്ങളുടെ ഫലം, റിപ്പീറ്റ്, 9 നിയോജക മണ്ഡലങ്ങളുടെ എഫക്റ്റ് കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ അത് നിയമസഭയിൽ കൃത്യമായി വന്നിട്ടില്ല. 44ഓളം അസംബ്ലി സെഗ്മെന്റിൽ ഒന്നാമതെത്തിയ കോൺഗ്രസ് എന്തുകൊണ്ട് 7 സീറ്റ് കുറച്ച് പിടിക്കേണ്ടി വന്നു എന്നത് ദുരൂഹത നിറഞ്ഞ കാര്യമാണ്. മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കുന്നതും പുതിയ കമ്മിറ്റിയെയും പുതിയ അധ്യക്ഷനെയും തിരഞ്ഞെടുക്കേണ്ടതും അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഹരിയാനയിലും മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.